നമ്മുടെ സംസ്ഥാനത്തെ പോലീസ് സേനയോട് നമുക്ക് വലിയ ബഹുമാനമുണ്ട്. അതിലുള്ള എല്ലാവരും മോശക്കാരോ വൃത്തികെട്ടവന്മാരോ ഒന്നുമല്ല. ഒരുപാട് നല്ല ഉദ്യോഗസ്ഥരുണ്ട്, ജനങ്ങളെ കാക്കുന്ന, സേവിക്കുന്ന. പക്ഷേ പേരാമ്പ്രയിൽ നടന്ന സംഘർഷത്തിൽ ഷാഫി പറമ്പിലിന് നേരിടേണ്ടി വന്ന ആക്രമണം, അത് ആരാണ് ചെയ്തത്, ഏത് ഉദ്യോഗസ്ഥനാണ് അതിന് പിന്നിൽ എന്ന കാര്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയുന്നത്. അദ്ദേഹം തന്നെ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്ത് ആ പോലീസ് ഉദ്യോഗസ്ഥൻ ആരാണെന്ന് ജനങ്ങൾക്ക് മുമ്പിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. CI Abhilash ഡേവിഡാണ് അടിച്ചതെന്നാണ് ഷാഫി പറയുന്നത്. 2023-ൽ പിരിച്ചുവിട്ട, സേനയിൽ നിന്ന് പിരിച്ചുവിട്ടൊരു ഉദ്യോഗസ്ഥനാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ കോൺഗ്രസിലേക്കും ഷാഫി പറമ്പിലേക്കും ജനങ്ങളെ അടുപ്പിക്കുന്ന ചില നടപടികളാണോ ഇത്തരത്തിലുള്ള പോലീസ് സേനക്ക് തന്നെ കളങ്കം സൃഷ്ടിക്കുന്ന ഉദ്യോഗസ്ഥരും ആഭ്യന്തര വകുപ്പൊക്കെ ചെയ്യുന്നത്?
ഇത് ഗൗതം പറഞ്ഞതിൽ അവസാനം പറഞ്ഞ കാര്യത്തോട് ഞാൻ പൂർണ്ണമായിട്ടും യോജിക്കുന്നു. കാരണം ഈ ഷാഫി പറമ്പിലിൻ്റെ ഒരു പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നതിൽ പിണറായി വിജയൻ കാര്യമായൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അതിന് പോലീസിനെയോ അല്ലെങ്കിൽ DYFIക്കാരെയൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് പിണറായി വിജയൻ അത് ഷാഫി പറമ്പിലിന് ചെയ്തു കൊടുക്കുന്നത്. ഇനി ഇവർ തമ്മിൽ ഏതെങ്കിലും തരത്തിലൊരു രഹസ്യ ധാരണയുണ്ടോ എന്ന് പോലും നമുക്ക് ഇത്തരം ചില കാര്യങ്ങൾ കാണുമ്പോൾ തോന്നും. കാരണം രാഷ്ട്രീയം നന്നായി അറിയാവുന്ന ആൾ തന്നെയാണ് മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയൻ. അതുപോലെ രാഷ്ട്രീയം എങ്ങനെ കളിക്കണം, എങ്ങനെ തനിക്കത് അനുകൂലമാക്കി മാറ്റണം എന്നുള്ളത് വളരെ കൃത്യമായിട്ടറിയാവുന്ന ചെറുപ്പക്കാരിൽ അപൂർവം ചില നേതാവ് തന്നെയാണ് ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിൽ വടകരയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് CPM-ൻ്റെ സമുന്നതയായ നേതാവ് ശൈലജ ടീച്ചറോടാണ്. KK Shailaja teacher രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടി ഏറ്റവും കൂടുതൽ ജനകീയ പിന്തുണയുള്ള ആളെന്ന് തെളിയിച്ചുകൊണ്ട് തന്നെയാണ് MLA ആയിട്ടെത്തിയത്. പിന്നെ അവിടെ പാർട്ടിയിൽ ചില കണികൾ നടന്ന കാരണം പഴയ ആളുകൾ, പഴയ മുഖങ്ങൾ പുതിയ മന്ത്രിസഭയിൽ വേണ്ട എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു തീരുമാനമെടുക്കുകയും പഴയ ആളുകളൊക്കെ വെട്ടി നിർത്തിയതിൻ്റെ പേരിലാണ് ശൈലജ ടീച്ചർ മന്ത്രിസഭയിലേക്ക് വരാതിരുന്നതും. മാത്രമല്ല, ശൈലജ ടീച്ചറായിരിക്കും CPM ജയിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രി എന്നൊരു ശ്രുതിയൊക്കെ അക്കാലത്തുണ്ടായിരുന്നു. അപ്പോൾ അതെന്ത് തന്നെയായാലും ഇനിയിപ്പോൾ 2026 നടക്കാൻ പോണ തെരഞ്ഞെടുപ്പിൽ ശൈലജ ടീച്ചർ പ്രൈമിൽ വേണ്ട എന്നുള്ള കണക്ക് കൂട്ടൽ CPM-ൻ്റെ ചില നേതാക്കൾ എടുത്തതിൻ്റെ പേരിലാണ് ശൈലജ ടീച്ചറെ ഈ ശല്യം ഒഴിവാക്കാൻ വേണ്ടി വടകരയിൽ MP ആയി കൊണ്ട് നിർത്തിയത്. അതിനൊരു പ്രത്യേക പേരവർ പറഞ്ഞു. വടകര മണ്ഡലം ഏത് വിധേനയും പിടിച്ചെടുക്കണം, അതിന് ജനസമിതിയുള്ള ജനകീയ നേതാവായ ശൈലജ തന്നെ മത്സരിക്കണം എന്നാണ് പറഞ്ഞത്. പാർട്ടിയുടെ തീരുമാനത്തെ എതിർക്കാൻ ശൈലജ ടീച്ചറിന് പറ്റിയില്ല, മത്സരിച്ചു. മത്സരിച്ചു എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഷാഫി പറമ്പിൽ പാലക്കാട് MLA സ്ഥാനം രാജിവെച്ച് വീണ്ടും അവിടെ മത്സരിക്കാൻ വടകരയിലേക്ക് ചെല്ലണം. അപ്പോൾ കോൺഗ്രസിനകത്തും അവിടെ ചില പ്രശ്നങ്ങളുണ്ട്. കാരണം അവിടെ മുരളീധരനാണ് അവിടെ ഉണ്ടായിരുന്ന ആൾ. കെ മുരളീധരൻ അവിടെ മത്സരിക്കുകയാണെങ്കിൽ മുസ്ലിം ലീഗിന് വളരെ സ്വാധീനമുള്ള മണ്ഡലമാണത്. കെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗുമായിട്ട് വളരെ രമ്യതയിൽ പോണൊരു നേതാവാണ്. അപ്പോൾ കെ മുരളീധരനെ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റുകയും ഷാഫി പറമ്പിലിനെ അവർ പ്രതിഷ്ഠിക്കുകയും ചെയ്യുമ്പോൾ കോൺഗ്രസിനൊരു ലക്ഷ്യമുണ്ടായിരുന്നു, ഇത് പിടിച്ചെടുക്കുക എന്നുള്ളത്. അത് കാരണം അവിടെ മുസ്ലിം ലീഗിന് വളരെ മെജോറിറ്റിയുള്ള, മുസ്ലിം വോട്ടിന് മെജോറിറ്റിയുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ ഷാഫി പറമ്പിൽ മുസ്ലിം സമുദായ അംഗം എന്നുള്ളതിലുപരി ഈ സമുദായത്തിന് അപ്പുറത്തുള്ള ആളുകളുടെ വോട്ടുകൾ സ്വാംശീകരിക്കാൻ കഴിവുള്ള നേതാവ് എന്നുകൂടി കണ്ടുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം അത്തരം ഒരു തീരുമാനം അവിടെ എടുത്തത്. പക്ഷേ അവിടെ ഷാഫി പറമ്പിലിൻ്റെ ഈ മേൽക്കൈ മനസ്സിലാക്കിക്കൊണ്ട് ഷാഫി പറമ്പിലിനെ വെട്ടുക എന്ന ഉദ്ദേശത്തോടെ ഒരു കാഫിർ സ്ക്രീൻഷോട്ട് അവിടെ ഇറങ്ങിയിട്ടുണ്ടായി. ഈ കാഫിർ വിവാദം ഷാഫിയെ തളയ്ക്കും എന്ന് ധരിച്ചവർ അത് തിരിച്ചടിയായി മാറി. ശൈലജ ടീച്ചറിന് അൻപേ പരാജയം എന്ന് പറഞ്ഞാൽ 1 ലക്ഷത്തി ചില്ലാ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ഷാഫി ജയിക്കുമ്പോൾ ശൈലജ ടീച്ചറിൻ്റെ ആ ഒരു അപ്രമാദിത്വം അവിടെ ചോദ്യം ചെയ്യപ്പെട്ടു. അതിന് പിറകിൽ ശൈലജ ടീച്ചറിനെ തോൽപ്പിക്കുക എന്നുള്ള ചില CPM-ൻ്റെ അപ്പർ ഹാൻഡുകളായിരുന്നു എന്ന് പോലും പറയപ്പെടുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയനും ഷാഫി പറമ്പിലും തമ്മിൽ എന്തെങ്കിലും ധാരണയുണ്ടോ എന്നുള്ളത്. കാരണം ഷാഫി പറമ്പിലെ പ്രതിച്ഛായ നാൾക്ക് നാളിങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി അടുത്ത ഒരു സംഭവത്തിലേക്ക് വരികയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു സ്ത്രീ പീഡന വിഷയം, ഒരു ആരോപണം വന്നത് അന്തരീക്ഷത്തിൽ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. ഷാഫി പറമ്പിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എന്താണ് ഒരു ഗോഡ് ഫാദർ എന്ന രീതിയിൽ ഷാഫി പറമ്പിൽ വടകര അങ്ങാടിയിൽ ഒരു ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് വരുമ്പോൾ, ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ഒരു ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് വരുമ്പോൾ വടകര അങ്ങാടിയിൽ വെച്ച് ഷാഫി പറമ്പിലിനെ MP-യെ DYFIക്കാർ തടയുന്നു. അത് MP-യെ പ്രതിരോധിക്കാനോ MLA പ്രതിരോധിക്കാനോ ഒക്കെ എല്ലാവർക്കും ജനാധിപത്യപരമായ രീതിയിൽ സമരം ചെയ്യാൻ അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. അതിന് ഷാഫി പറമ്പിൽ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ഈ MP സഞ്ചരിക്കുന്ന വണ്ടി തടഞ്ഞു നിർത്തിക്കൊണ്ട് അസഭ്യം വിളിച്ചു പറയാൻ തുടങ്ങിയപ്പോൾ ഷാഫി പറമ്പിൽ ആ ഡോറ് തുറന്നുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ നവകേരള യാത്ര കടന്നു പോണ സമയത്ത് കോൺഗ്രസ്സുകാരും KSUക്കാരൊക്കെ കരിങ്കൊടിയായിട്ട് വണ്ടിയുടെ മുമ്പിൽ ചാടി വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് രക്ഷാപ്രവർത്തനം നടത്തിയാണ് മുഖ്യമന്ത്രിയുടെ വണ്ടി കടത്തിവിട്ടത്. മുഖ്യമന്ത്രിയും മറ്റ് 20 മന്ത്രിമാരും സഞ്ചരിക്കുന്ന വണ്ടി രക്ഷാപ്രവർത്തനം നടത്തിയെന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത്. എങ്ങനെ ചെടിച്ചട്ടി കൊണ്ടും വലിയ മുളവടി കൊണ്ടുമൊക്കെ തലയ്ക്കടിച്ച് തല തല്ലിപ്പൊളിക്കണത് നമ്മളെ ലൈവായിട്ട് TV-യിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് മുഖ്യമന്ത്രി രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞത്. അതിന് മുഖ്യമന്ത്രി പറഞ്ഞ രസകരമായൊരു വാക്കുണ്ട്, നമുക്ക് കേൾക്കുമ്പോൾ ഇപ്പോഴും ഓർക്കുമ്പോൾ ചിരി വരും. മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും സഞ്ചരിക്കുന്ന വണ്ടിയുടെ മുമ്പിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച ആളുകളെ പോലീസ് രക്ഷാപ്രവർത്തനം നടത്തി പുറകോട്ട് വലിച്ചിടുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടത്. ഞാൻ വണ്ടിയുടെ ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുകയായിരുന്നല്ലോ എന്ന്. അപ്പോൾ ഈ ചെടിച്ചട്ടി കൊണ്ട് തല തല്ലിപ്പൊളിക്കുന്നതാണ് കേരളം മുഴുവൻ കണ്ടത്, ലോകം മുഴുവൻ കണ്ടത്. അതാണ് രക്ഷാപ്രവർത്തനം. അന്ന് മുഖ്യമന്ത്രിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോലീസുകാർ നടത്തിയ രക്ഷാപ്രവർത്തനം ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പോലീസുകാർ അന്ന് വടകര ഷാഫി പറമ്പിലിന് അത്തരം രക്ഷാപ്രവർത്തനത്തിലൂടെ രക്ഷപ്പെടുത്തിക്കൊണ്ടുപോകുന്ന കാഴ്ചയൊന്നും നാം കണ്ടില്ല. DYFIക്കാർ അവർ ഉദ്ദേശിച്ചതുപോലെ ഷാഫി പറമ്പിലിൻ്റെ വണ്ടിയുടെ മുൻപിലേക്ക് വരികയും അസഭ്യം പറയുകയും മുദ്രാവാക്യം വിളിക്കുകയൊക്കെ ചെയ്തു. ഏതാണ്ട് ഒരു 10-20 മിനിറ്റ് നേരം ഈ കലാപരിപാടി അങ്ങനെ നീങ്ങിയിട്ടും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള രക്ഷാപ്രവർത്തനം നമ്മൾ കണ്ടില്ല. പ്രകോപനപരമായ രീതിയിൽ പോലീസ് പെരുമാറണമെന്ന് ഒരിക്കലും നമ്മൾ പറയുന്നില്ല. സമാധാനപരമായി സമരം ചെയ്യാൻ ജനാധിപത്യപരമായ രീതിയിൽ എല്ലാവർക്കും അവകാശമുണ്ട്. അത് നമ്മുടെ റൈറ്റാണ്. ഇത് ഷാഫി പറമ്പിൽ സമ്മതിച്ചു. പക്ഷേ ഷാഫി പറമ്പിലിൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഉൾപ്പെടെ DYFIക്കാർ തെറി പറഞ്ഞപ്പോൾ ഷാഫി പറമ്പിൽ കാറിൻ്റെ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ ഷാഫി പറമ്പിൽ MP-യെ വഴി തടയാന്ന് പറഞ്ഞതിൻ്റെ സാങ്കത്യം എന്താണെന്നുള്ളത് മനസ്സിലാകുന്നില്ല.
കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തിൻ്റെ വക്താവ് മാത്രമാണ് ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഒരുമിച്ച് പീഡന കഥകളിൽ വന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഷാഫി പറമ്പിലിനെ അവിടെ വഴി തടയുന്നത്? അത് ഹുങ്ക് തന്നെയാണ്. മുൻപ് മുഖ്യമന്ത്രിയായിരുന്ന മൺമറഞ്ഞ ഉമ്മൻചാണ്ടി കണ്ണൂരിലൊരു പരിപാടിക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി സഞ്ചരിച്ച കാറിന് നേരെ കല്ലെടുത്തെറിഞ്ഞു. ആ കാറിൻ്റെ ചില്ല് പൊട്ടി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നെറ്റി മുറിഞ്ഞു. ഉമ്മൻചാണ്ടി ഇതുപോലെ തന്നെയായിരുന്നു. രാഷ്ട്രീയം നന്നായിട്ട് അറിയാം. നേരെ ആശുപത്രി പോകാതെ ചടങ്ങ് വൈകിക്കേണ്ട എന്ന് കണക്കാക്കി ചോരയൊലിക്കണ നെറ്റിയുമായിട്ടാണ് പിന്നീട് അദ്ദേഹം വേദിയിലേക്ക് ചെന്നത്. അന്ന് വരെ ഉണ്ടായിരുന്ന ഉമ്മൻചാണ്ടിയുടെ പ്രതിച്ഛായയല്ല പിന്നെ അങ്ങോട്ട് മാറിയത്. അപ്പോൾ ഈ CPM ചില സമയത്ത് കാട്ടിക്കൂട്ടുന്ന ചില ഇത്തരത്തിലുള്ള വിക്രിയകൾ ശരിക്കും പറഞ്ഞാൽ അത് രാഷ്ട്രീയ എതിരാളികൾക്ക് വലിയ ഔന്നത്യം നേടിക്കൊടുക്കും രാഷ്ട്രീയമായിട്ട്. ഇത് തന്നെയാണ് വടകരയിലും നമ്മൾ കണ്ടത്. ആ ഷാഫി പറമ്പിലിനെതിരെയാണ് ഇപ്പോൾ പേരാമ്പ്രയിൽ ഇതുപോലുള്ളൊരു എന്താ പറയുക, ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റാത്ത ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അഭിലാഷ് ഡേവിഡ് എന്ന് പറഞ്ഞ ഈ പോലീസ് സേനയിൽ കറപ്റ്റഡ് ആയിട്ടുള്ളൊരു ഉദ്യോഗസ്ഥൻ 2023 ജനുവരി 16-ാം തീയതി അദ്ദേഹത്തെ പിരിച്ചുവിട്ടതായാണ്, സസ്പെൻഡ് ചെയ്താണ് രേഖകൾ പറയുന്നത്. പിന്നീട് 2010 2023 ജനുവരി 19-ാം തീയതി പിരിച്ചുവിട്ടു എന്നും പറയുന്നുണ്ട്. ഇപ്പോൾ കേൾക്കുന്നു അന്ന് പിരിച്ചുവിട്ടിട്ടുണ്ടായില്ല, ഈ സസ്പെൻഷൻ നടപടിയിൽ മാത്രം അദ്ദേഹത്തെ ഒതുക്കി തിരിച്ചെടുക്കുകയായിരുന്നാണ് പറയുന്നത്. അത് എന്ന് തിരിച്ചെടുത്തു, ആര് തിരിച്ചടിച്ചു എന്നുള്ളതൊന്നും ഇപ്പോഴും അറിയില്ല. പക്ഷെ അതിൽ ഏറ്റവും വിചിത്രമായൊരു കാര്യം, ഈ വടകര റൂറൽ SP അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, ലാത്തി ചാർജിന് അവിടെ ആഹ്വാനം ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പിന്നെ എങ്ങനെ ലാത്തി ചാർജ് നടന്നു എന്നുള്ള ചോദ്യത്തിന് പോലീസ് സേനയിൽപ്പെട്ട ആരോ ഒരാൾ ഷാഫി പറമ്പിലിൻ്റെ തല തുല്ലിപ്പൊളിച്ചു. അത് SP, rural SP സമ്മതിക്കണമെന്നുണ്ടെങ്കിൽ ഈ വിഷ്വൽ പുറത്തു വന്നതോടുകൂടി തന്നെയാണ്, ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ അതിനെ ധിക്കരിക്കാൻ പറ്റില്ലല്ലോ. ആ പോലീസുകാരൻ ആരാണ്, അല്ലെങ്കിൽ പോലീസ് വേഷത്തിൽ ഷാഫി പറമ്പിലിൻ്റെ തല തല്ലിപ്പൊളിച്ചത് ആരാണ് എന്നുള്ളത് ഞങ്ങൾ കണ്ടുപിടിക്കും. എങ്ങനെ? AI tool ഉപയോഗിച്ച്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു കണ്ടുപിടിച്ചിട്ടില്ല നാളിതുവരെയായിട്ട്.
എന്നിട്ട് കണ്ടുപിടിച്ചില്ലല്ലോ.
അതായത് പോലീസ് പറയുന്നു ഇത്രയും കാര്യക്ഷമതയാണ്,
ഇത് യഥാർത്ഥത്തിൽ ഇവിടെ കണ്ടുപിടിച്ചത് പോലീസിന്റെ ദൗത്യം ഏറ്റെടുത്തത് ഷാഫി പറമ്പിലും കോൺഗ്രസുമാണ്.
അല്ല അത് അവരുടെ ആവശ്യമാണല്ലോ. കാരണം അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ പറയുന്നത് കള്ളാണെന്ന് മറ്റൊരു വരുത്തി തീർക്കും. ഇവിടെ പറയുന്ന ഏറ്റവും വലിയൊരു വിഷയം ഈ AI CPMകാരെ ഏറ്റുപിടിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായി. ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുമ്പോൾ അവിടെ ഒഴിഞ്ഞ കസേര ചൂണ്ടിക്കാണിച്ച് മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാണിച്ചപ്പോൾ MV Govindan പറഞ്ഞത് അത് AI ഉപയോഗിച്ച് ആളുകളെ വാനിഷ് ചെയ്തെന്ന് പറയുന്നത്. ഇവിടെ ഒരു റൂറൽ SP പറയുന്നു, ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നു, ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധിയെ MPയെ ലാത്തി ചാർജിന് ഉത്തരവ് ഇല്ലാതിരുന്നിട്ടും യാതൊരു തരത്തിലുള്ള പ്രകോപനപരമായ അന്തരീക്ഷം നിലവിലില്ലാതിരുന്നിട്ടും ഒരു പോലീസ് യൂണിഫോമിലെത്തിയ ഒരാൾ തലതൊല്ലി പൊളിക്കണു. അത് കണ്ടുപിടിക്കാൻ പോലീസ് AI tool ഉപയോഗിക്കുമെന്ന് പറയുമ്പോൾ പോലീസിന് പിന്നെ എന്താ വേറെ പണി?
അവിടെ പോലീസ് ജനമധ്യത്തിൽ വെച്ച് ഒരു ജനപ്രതിനിധിയുടെ തല തല്ലി പൊളിക്കുമ്പോൾ അയാളെ കണ്ടുപിടിക്കാൻ ഇതുവരെയും പറ്റിയിട്ടില്ല. AI tool കിട്ടാത്തതുകൊണ്ടാണോ? പക്ഷേ അത് കോൺഗ്രസ് കണ്ടെത്തി. അഭിലാഷ് ഡേവിഡിനെ അങ്ങനെയാണ് ഷാഫി പറമ്പിൽ ദൃശ്യമടക്കം പുറത്തു കൊണ്ടുവന്നത്. അഭിലാഷ് ഡേവിഡിൻ്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും ഒക്കെ ഷാഫി പറമ്പിൽ പറഞ്ഞു.
ഷാഫി പറമ്പിലിനെ ആക്രമിച്ചതിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികരണം എന്തായിരുന്നു നേരത്തെ?
അല്ല, ഇപ്പോഴും മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ വ്യക്തമായിട്ടൊന്നും പറയുന്നില്ലല്ലോ.
അതാണ്.
ഇപ്പോഴൊന്നും പറയുന്നില്ല. രക്ഷാപ്രവർത്തനത്തെക്കുറിച്ച് അന്ന് വാദോരാതെ പറഞ്ഞ് മുഖ്യമന്ത്രി പലപ്പോഴും അങ്ങനെയാണല്ലോ. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ ഒരു അന്വേഷണം വന്ന കേസിൽ ഒരു മാസമാണ് മുഖ്യമന്ത്രി ഉണ്ടാകുന്നത്. കരിമണൽ ഖനനവുമായിട്ട് ബന്ധപ്പെട്ട്
പിന്നീട് എൻ്റെ മക്കൾ എന്നെ കളങ്കപ്പെടുത്തുന്ന ഒരു പ്രവൃത്തി പ്രത്യേകിച്ച് മകൻ ചെയ്തിട്ടില്ല എന്ന് പറയുന്നു ലാവലിൻ്റെ വിഷയത്തിൽ.
അതിപ്പോൾ ഈ അടുത്ത കാലത്ത് വന്നതാണ്. അതെ, ഈ അടുത്ത കാലത്ത് വന്ന മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെൻറ്റാണ്. മകളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി നിയമസഭയിൽ പൊട്ടിത്തെറിച്ചത് ഒരു മാസത്തിന് ശേഷമാണ്. വീട്ടിലിരിക്കുന്നവരെ വെറുതെ പറയരുത്, വീട്ടിലിരിക്കുന്നവരെ പറഞ്ഞാൽ ഞാനെന്താ എന്നെ തളയ്ക്കാന്ന് നിങ്ങൾ വിചാരിച്ചോ മാത്യു കുഴൽനാടനെതിരെ പറഞ്ഞത്. അപ്പോൾ മുഖ്യമന്ത്രി ഈ കാര്യത്തിലൊന്നും പ്രതികരിക്കുന്നില്ല. പലപ്പോഴും മുഖ്യമന്ത്രി അങ്ങനെ തന്നെയാണല്ലോ, മിണ്ടാട്ടം മുട്ടിയിരിക്കുന്ന അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഇതെന്ത് തന്നെയായാലും ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം പേരാമ്പ്രയിലുണ്ടായിട്ടുള്ള ഈ ഒരു വിഷയം ജനങ്ങൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. യാതൊരു തരത്തിലുള്ള പ്രകോപനപരമായ അന്തരീക്ഷം ഇല്ലാതെ അവിടെ ഇരുന്ന് തടിച്ചുകൂടിയ ആളുകളുടെ അടുത്തേക്ക് പോലീസ് ഓടിയെത്തിയിട്ട് ഷാഫി പറമ്പിൽ എന്ന ജനപ്രതിനിധിയുടെ തല തല്ലിപ്പൊളിക്കുക എന്നുള്ളത് അവിടെ പോലീസിൻ്റെയോ അല്ലെങ്കിൽ പോലീസിനെ ചുമതലപ്പെടുത്തിയ പോലീസ് ഗുണ്ടയെ ചുമതലപ്പെടുത്തിയ CPM-ൻ്റെ ദൗത്യമായിരുന്നു.
അതായത് നേരത്തെ മറ്റ് ചില ഉദ്യോഗസ്ഥരായിരുന്നു അവിടെ വേണ്ടത്, നിയോഗിച്ചത് അവരെയായിരുന്നു. അവരെ മാറ്റിക്കൊണ്ടാണ് ഇദ്ദേഹത്തെ അവിടെ കൊണ്ടുവന്നതെന്ന് കേൾക്കുന്നുണ്ട്.
അതെ
ഇദ്ദേഹം ഷാഫി പറമ്പിൽ പറഞ്ഞ പോലെ തന്നെ 2023 ജനുവരി 20-ാം തീയതി സേനയിൽ നിന്ന് പിരിച്ചുവിട്ട ഒരാളാണ്. അതല്ല, പിരിച്ചുവിട്ട നടപടികൾ സ്വീകരിച്ചതായിരുന്നു എന്ന് മാധ്യമങ്ങളുമൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അതിലൊരു കൺഫ്യൂഷൻ ഇപ്പോഴും മാറാനുണ്ട്. അപ്പൊ എന്തായാലും ഇദ്ദേഹം ഗുരുതരമായിട്ടുള്ള പല അന്വേഷണ ലംഘനങ്ങളും നടത്തിയിട്ടുണ്ട്, പലരെയും സഹായിക്കുന്ന
അതെ, അത് അത് തിരുവനന്തപുരത്ത് ഇദ്ദേഹം ജോലിയിലിരിക്കുമ്പോൾ കൃത്യലോപത്തിൽ ഏർപ്പെട്ട ഒരാളാണെന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു.
കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരാൾ വീണ്ടും എങ്ങനെ സേനയിലേക്ക് വന്നു എന്നൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. മാത്രമല്ല, വരും ദിവസങ്ങളിൽ അടുത്ത മണിക്കൂറുകളിൽ എങ്ങനെ ആഭ്യന്തര വകുപ്പ് ഇതിനോട് പ്രതികരിക്കും എന്നുള്ളതും വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒന്നാണ്.
അല്ല, ഇത് ആഭ്യന്തര വകുപ്പിൻ്റെ വലിയൊരു പരാജയമാണല്ലോ. കാരണം ഒരു ഉദ്യോഗസ്ഥൻ, നമ്മുടെ റൂറൽ SP പറയുന്നു ലാത്തി ചാർജിന് അവിടെ ഉത്തരവുണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ SP-യുടെ ഉത്തരവില്ലാതിരുന്നിട്ട് പോലും പോലീസ് സേനയിൽ നിന്ന് അങ്ങനെ യാതൊരു തരത്തിലുള്ളൊരു നടപടിക്രമങ്ങളും അതിന് ഉത്തരവുണ്ടായിരുന്നില്ല. പിന്നെ ആരുടെ അഭിപ്രായ പ്രകാരം, ആരുടെ താല്പര്യപ്രകാരം ജനപ്രതിനിധിയായ സ്ഥലം MP-യുടെ തല തല്ലി പൊളിച്ചു? യാതൊരു തരത്തിലും പ്രകോപനപരമായ അന്തരീക്ഷമില്ല. അത് ആരുടെ താല്പര്യമാണ്? അപ്പോൾ ഷാഫി പറമ്പിൽ എന്ന കോൺഗ്രസ്സുകാരനായ MP-യോട് രാഷ്ട്രീയപരമായിട്ടുള്ള വൈരാഗ്യം അഭിലാഷ് ഡേവിഡ് എന്ന് പറഞ്ഞ പോലീസുകാരൻ എന്താ ഉള്ളത്?
ഒന്നുമില്ല. അപ്പോൾ അത് CPM-ന്റെ ചട്ടുകമായിട്ട് വന്നിട്ട് CPM-ലെ ആർക്കൊക്കെ വേണ്ടിയിട്ട് വിടുപണി ചെയ്തതാണ് അഭിലാഷ് ഡേവിഡ് എന്ന ഈ കറപ്റ്റഡ് ആയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് തന്നെയാണ് ഷാഫി പറമ്പിൽ ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. ഇതിന് പോലീസ് സേന മറുപടി പറയേണ്ടി വരും. ആഭ്യന്തര വകുപ്പ് മന്ത്രി, അതായത് പോലീസ് വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിപ്രായം പറയേണ്ടി വരും, പ്രതികരിക്കേണ്ടതായിട്ട് വരും. കാരണം തല തല്ലിപ്പൊളിച്ചിരിക്കുന്നത് ജനപ്രതിനിധിയുടെയാണ്. ഇനിയിപ്പോൾ ഇവരാരും പറഞ്ഞില്ല എന്ന് വിചാരിക്കുക. പാർലമെൻറ്റ് പ്രിവിലേജ് കമ്മിറ്റിക്ക് എന്തായാലും അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഷാഫി പറമ്പിൽ ഇത് കാണിച്ചിട്ടുണ്ട്. MP-യുടെ എന്താണ് ജീവന് സംരക്ഷണം നൽകേണ്ട പോലീസുകാർ തന്നെ MP-യുടെ തല തല്ലി പൊളിച്ചു എന്ന് പറയുമ്പോൾ ഈ നമ്മുടെ റൂറൽ SP പറഞ്ഞാൽ AI tool വെച്ച് കണ്ടുപിടിക്കേണ്ട ആവശ്യമൊന്നും കേന്ദ്ര സേനയ്ക്കുണ്ടാവില്ല. അവർ വന്ന് തൂക്കിക്കൊണ്ടുപോകും. തൂക്കിയെടുത്തിട്ട് പോവുകയാണെങ്കിൽ തീഹാർ ജയിലിൽ കഴിയേണ്ടി വരും. ഞാൻ മനസ്സിലാക്കിയിടത്തോളം നിയമവൃത്തങ്ങളുമായിട്ട് സംസാരിച്ചപ്പോൾ നമുക്ക് കിട്ടിയ അറിവ് 7 വർഷത്തോളം കൃത്യമായിട്ട് ഉണ്ടതെന്ന് അവിടെ കിടക്കാൻ സാധിക്കും. MP-ക്ക് നേരെയുള്ള കയ്യേറ്റമാണ്, വധശ്രമത്തിന് വരെ കേസെടുക്കുമെന്നാണ് അറിയണത്. എന്തായാലും ഈ വിഷയത്തിൽ
ഷാഫിയെ തൊട്ടവർ തീഹാറിലേക്ക് എന്നാണോ?
തീർച്ചയായിട്ടും ഷാഫിയെ തൊട്ടവരെല്ലാവരും വിവരം അറിഞ്ഞിട്ടുണ്ട്. ഞാനിതിൽ നിന്ന് മനസ്സിലാക്കണം, മുഖ്യമന്ത്രി പിണറായി വിജയന് ഷാഫി പറമ്പിലോടൊരു പ്രത്യേക വാത്സല്യമുണ്ട്. ഈ രാഷ്ട്രീയപരമായിട്ട് എന്തെങ്കിലും പ്രതിസന്ധികളുണ്ടാകുമ്പോൾ ഷാഫി പറമ്പിലിനെയും കോൺഗ്രസിനെയും ഇങ്ങനെ ഹൈപ്പാക്കി നിർത്താൻ വേണ്ടി മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാരോ എങ്ങനെ ചില കുതന്ത്രങ്ങളും വിക്രിയകളൊക്കെ ഒപ്പിക്കും. മുഖ്യമന്ത്രി അറിയാതെ അവിടെ ഒരു ഈച്ച പോലും പറക്കില്ല എന്നുള്ള സ്ഥിതിവിശേഷം നിലനിൽക്കെ ഇതിൻ്റെ പിറകിൽ കൃത്യമായി മുഖ്യമന്ത്രിക്ക് പങ്കുണ്ട് എന്ന് തന്നെയാണ് ഷാഫി പറമ്പിലും പറയുന്നത്, കോൺഗ്രസ്സുകാരും പറയുന്നത്. അതിന് മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ, പോലീസ് വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ ജനങ്ങളോട് മറുപടി പറയേണ്ടി വരും. കാരണം ഒരു ജനപ്രതിനിധിയുടെ തലയാണ് മുഖ്യമന്ത്രിയുടെ പോലീസുകാരൻ തല്ലിപ്പൊളിച്ചേക്കുന്നത്.
എന്തായാലും ഈ ഒരു CI Abhilash David, അദ്ദേഹം കാരണം നമ്മൾ ഇവിടെ ഒരു പോലീസ് സേനയെ മുഴുവൻ, ആ വകുപ്പിനെ മുഴുവൻ കളിയാക്കുകയാണ്, അധിക്ഷേപിക്കുകയാണെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. അങ്ങനെയല്ല, പലരും അത്തരത്തിലുള്ള ചില കമൻറ്റുകളൊക്കെ ആയിട്ട് രംഗത്ത് വരാം. എന്തായാലും ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥര്, നല്ല ഉദ്യോഗസ്ഥരെ, നല്ല ആ സേനയ്ക്ക് ആണ് യഥാർത്ഥത്തിൽ കളങ്കം തീർക്കുന്നത്.
തീർച്ചയായും അല്ല
ആഭ്യന്തര വകുപ്പ് കൃത്യമായിട്ടുള്ള ഒരു മറുപടിയാണ് ഈ വിഷയത്തിൽ നൽകുക തന്നെ ചെയ്യേണ്ടത്.
കൊടുക്കേണ്ട നല്ലൊരു പ്രതികരണം വന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഗൗതം പറഞ്ഞ പോലെ സത്യസന്ധമായി ജോലി ചെയ്യണ, നീതിയുക്തമായി ജോലി ചെയ്യണ നിയമപാലകരെന്ന് നമ്മൾ പറയുന്ന ലോകോത്തര പോലീസ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന കേരളത്തിലെ പോലീസ് സേനയ്ക്ക് അപമാനം ഉണ്ടാക്കുന്ന രീതിയിൽ ഈ അഭിലാഷ് ഡേവിഡ് പെരുമാറിയിരിക്കുന്നു. ഇത് അഭിലാഷ് ഡേവിഡിൻ്റെ മാത്രം താല്പര്യമായിരിക്കില്ല. ആരൊക്കെയാണ് അഭിലാഷ് ഡേവിഡിനെ ഇറക്കി വിട്ടത് എന്നുള്ളത് പോലീസ് വകുപ്പ് മന്ത്രിയായ മുഖ്യമന്ത്രി കണ്ടെത്തണം. മുഖ്യമന്ത്രി ജനങ്ങളോട് അതിന് മറുപടി പറയണം.